私の名前は大地北村です。えっと、日本から来ました。えっと、まあ、インドに来てみてすごい楽しいし、まあ、と、えーそのシカンダールの子供と友達で、その友達もみんなすごく優しくしてくれてますね。で、まあ、ちょっとインドに来て、ちょっと不不安というか嫌っていうのは、まあ、やっぱ車で運転したりすると、やっぱ周りのホーンとか、いろんな
അവൻ ആദ്യം പറഞ്ഞത് അവന്റെ പേര് ദായ്ചി കിതാമുറ, എന്റെ മകന്റെ സുഹൃത്താണ്. അവരൊന്നിച്ച് സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ചത്. അപ്പോൾ പിന്നെ ഒരു നാട് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് വന്നാണ്. അവൻ പറഞ്ഞത് ഇവിടെ വന്നിട്ട് എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്, എല്ലാവരും നല്ല സ്വഭാവമാണ് ഇവിടെ, എല്ലാവരും വളരെ കൈൻഡാണ്, എല്ലാവരും എപ്പോഴും ചിരിച്ചിട്ടും തമാശ പറഞ്ഞിട്ടും എപ്പോഴും ഒന്നിച്ചുണ്ടാവും എന്നുള്ളത് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഷാനും എന്റെ മോനും അതേപോലെ അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും നല്ലോണം ഫ്രണ്ട്ഷിപ്പായിരിക്കും. എല്ലാവരും വിട്ടു പോകുന്നതിലും ഓന് ബേജാറുണ്ട്, സങ്കടമുണ്ട്. പിന്നെ ജപ്പാനിൽ വന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ട് ഓന് പേടിച്ചെന്തെന്ന് പറഞ്ഞാൽ റോഡിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഹോണ്. ജപ്പാനിൽ ആരും ഹോൺ അടിക്കില്ല. ഇത് ഹോണും പിന്നെ അത് കൂടാണ്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ബൈക്കും ഓട്ടോറിക്ഷയെല്ലാം വന്നിട്ട് ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര പേടിയാവുന്നു, ഇപ്പം ആക്സിഡന്റ് ആവുമെന്ന് വിചാരിക്കുന്നു. ആ പേടി ഭയങ്കര ഉണ്ടല്ലോ. പിന്നെ ഭക്ഷണത്തിന്റെ പറഞ്ഞത് ഭക്ഷണം ഭയങ്കര ടേസ്റ്റിയാണ്. കാരണം ഓന് നാട്ടിൽ പാടെ എന്റെ വൈഫ് ഉണ്ടാക്കി കൊടുത്തിട്ട് കറിയെല്ലാം കഴിച്ചിട്ട് ഓന് പ്രാക്ടീസ് ഉണ്ട് ഓർക്കെല്ലാം, ഓന്റെ ഫാമിലിക്കെല്ലാം. പിന്നെ ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഓൻ പറയുന്നത് ജപ്പാനുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ നിങ്ങൾ കുറേ വെജിറ്റബിൾ കുറവാണ് കഴിക്കുന്നത്, ബാലൻസ് ഇല്ല ഫുഡിന്. ആടെ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ കൂടെ ബാലൻസ് അനുസരിച്ചിട്ടാണ് ഓർ തരുന്നത്. സ്കൂൾ മുതലേ അങ്ങനെയാണ്. ഇത്ര നമ്മൾ ഇത് മീറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾ കഴിക്കണം, അല്ല ഫ്രൂട്ട്സ് കഴിക്കണം. ഇവൻ പറയുന്നത് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, പക്ഷേ വെജിറ്റബിൾസ് വളരെ കുറവേ കഴിക്കുന്നുള്ളൂ, അപ്പോൾ അത് ശരീരത്തിന് മോശമല്ലേ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞു അവന് ആഗ്രഹമുണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വരണം, എല്ലാവരും കാണണം, കുറച്ചും കൂടി ഇന്ത്യയിൽ കറങ്ങണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. സിക്കന്ദർ, ചിക്കു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. നാട്ടിലെല്ലാവർക്കും എന്നെ ചിക്കു എന്ന് പറഞ്ഞിട്ടേ അറിയൂ. ഞാനിവിടെ പൈക്കര കുടുംബത്തിലുള്ളത്, പഠിച്ചത് മുസ്ലിം ഹൈസ്കൂൾ, അതിനുശേഷം കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ, അതിനുശേഷം ഞാൻ ബാംഗ്ലൂർ പോയി കെ എസ് അബ്ദുള്ളയുടെ കൂടെ അവരുടെ ബിസിനസ്സിലായിരുന്നു. അവിടെ ഉണ്ടാകുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ജപ്പാനിലേക്ക് പോകണമെന്ന് ഉസ്മാൻ ഷാ, അതായത് കെ എസിന്റെ മരുമകൻ, അവിടെ ഒരു ഓഫീസ് തുറക്കുന്നുണ്ട്, നീ ജപ്പാനിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് എന്നോട് ഞാൻ പോകുന്നത് ജപ്പാനിലേക്ക്. ആദ്യം എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു, കാരണം ഞാൻ ബാംഗ്ലൂരല്ലേ ഉള്ളത്, ബാംഗ്ലൂരിൽ നിന്ന് ചെറുപ്പമായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ജപ്പാനിലേക്കൊന്നും പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയിട്ടാകുമ്പോൾ അവിടെ ഓഫീസ് തുടങ്ങി. ഓഫീസ് തുടങ്ങി പിന്നെ അവിടുത്തെ ജീവിത രീതിയുമായിട്ട് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ ജനുവരിയിലാണ് പോയത്. ആ സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട്സ് ആരും ഉണ്ടായിരുന്നില്ല, ഭാഷ ആർക്കും അറിയില്ല. അവിടെ ജാപ്പനീസ് മാത്രമേ സംസാരിക്കൂ, ഇംഗ്ലീഷ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യം. ഭക്ഷണമൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല, നമ്മൾ ഇന്ത്യൻ ഫുഡ് തീരെയില്ല, സ്പൈസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തിരിച്ചു വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉസ്മാൻ ചാനോട് ഞാൻ തിരിച്ചു പോവും, ഞാൻ വരുന്ന നിൽക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഫ്രണ്ട്സായി. കാലം ഇപ്പോൾ നാൽപ്പത് കൊല്ലമായി അവിടെ. ഇപ്പോൾ ഉസ്മാൻ ചാനോട് ചോദിക്കലുണ്ട്, നീ ആറ് മാസം തിരിച്ചു വരുമെന്ന് പറഞ്ഞവന് നാൽപ്പത് കൊല്ലമായിട്ടും വന്നില്ലല്ലോ, അവിടെ നിൽക്കുന്നുണ്ടാണ്. ടെക്സ്റ്റൈലായിരുന്നു എക്സ്പോർട്ടിങ് ആയിരുന്നു ജപ്പാനിൽ നിന്ന് ദുബായിലേക്കും സൗദിയിലേക്കും കുവൈറ്റിലേക്കെല്ലാമാണ്. പിന്നെ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഉസ്മാൻ ചാ അവിടെ ഓഫീസ് ക്ലോസ് ചെയ്തു. പിന്നെ ഞാൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പം എൻ്റെ തന്നെ സ്വന്തം ബിസിനസ്സാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കൊല്ലത്തിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വരുമായിരുന്നു. മുമ്പ് ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയി. അതിനുശേഷം പിന്നെ ഇടയ്ക്ക് അങ്ങനെ വരുന്നില്ല, ഒരു വർഷത്തിലൊരിക്കലേ വരുന്നുള്ളൂ. എൻ്റെ മോള് ഖത്തറിലുണ്ട്, മോനിവിടെ പഠിക്കുന്നുണ്ട് പി എ കോളേജിൽ. വൈഫ് ജുമൈല ഓളിവിടെ എൻ്റെ കൂടെ ജപ്പാനിലുണ്ട്. ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട് ഒന്നിച്ചിട്ട്. ചിലപ്പോൾ ഇവിടെ നിൽക്കും. മോൻ ഷാനിവിടെ പി എ കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഓന് വേണ്ടിയിട്ട് കുറച്ച് ഇവിടെ നിൽക്കും, ചിലപ്പോൾ അവിടെ വരും. അതാണ് എൻ്റെ പൊതുവായ എന്നെക്കുറിച്ച് ബേസിക്കായിട്ടുള്ളൊരു പറയാനുള്ളത്. പിന്നെ ബാക്കി ജപ്പാനിൽ ഞാൻ പോയ സമയത്ത് ഇപ്പോൾ പറഞ്ഞ പോലെ ആദ്യം കുറേ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ജപ്പാനിലെ ജനങ്ങളുമായിട്ടും ജാപ്പനീസ് കുറച്ച് പഠിച്ചു. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ജാപ്പനീസ് പഠിക്കലാണ്. കാരണം അവിടെ ആർക്കും ഇംഗ്ലീഷ് അറിയില്ല, ജാപ്പനീസിലല്ലാണ്ട് നമുക്ക് മുണ്ടാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് പഠിക്കും. പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഈസിയാവും, എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ജനങ്ങൾ വളരെ ഹെൽപ്ഫുള്ളാണ്, വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മൾ ലോകത്തിൽ പല സ്ഥലത്തും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ജാപ്പനീസ് പോലെ അത്രമാത്രം ഹെൽപ്ഫുള്ളുള്ള ആൾക്കാരെ എവിടെ നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ ഹെൽപ്ഫുള്ളാണ്. ആദ്യമായിട്ട് ഞാൻ ജപ്പാനിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചപ്പോൾ പൈസ വാങ്ങിക്കുമ്പോൾ അവർ സീമാസേ സീമാസേ എന്ന് പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു സീമാസേ എന്ന് പറയുന്നത് ഒരു തരം മാപ്പ് കുറച്ചാണ്, ക്ഷമ ചോദിക്കുന്ന പോലെയാണ് ഈ സീമാസേ എന്ന് പറയുന്നത്. നമ്മൾ ആരെങ്കിലും മേഘത്ത് തട്ടിപ്പോയാൽ സീമാസേ എന്ന് പറയും. അപ്പോൾ എന്തിന് നമ്മൾ റെസ്റ്റോറൻറ്റിൽ പൈസ കൊടുക്കുമ്പോൾ സീമാസേ എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചുകൊണ്ടായിരുന്നു. പിന്നെ ആരോട് ചോദിച്ചപ്പോൾ എന്ന് പറഞ്ഞത്, അതായത് ഈ നിങ്ങൾക്ക് തന്ന ഫുഡിന് ഞങ്ങൾ പൈസ വാങ്ങിക്കണമല്ലോ എന്ന് പറയുന്നൊരു ക്ഷമാപണം. അതാണ് ഓരോ സ്റ്റൈല്, ഓരോ കൾച്ചർ അങ്ങനെയാണ്. അത്രമാത്രം ജനങ്ങളോട് വളരെ എന്തു പറയുന്നത് സപ്പോർട്ടീവാണ് അവർ, വളരെ നല്ല സപ്പോർട്ടീവാണ് ഏത് കാര്യത്തിലാണെങ്കിലും. ഒരു മുനിസിപ്പൽ ഓഫീസിൽ പോയാലോ വേറെ എന്തെങ്കിലും പോയാലോ എല്ലാത്തിലും നമുക്ക് വളരെ സപ്പോർട്ടീവാണ്. നമ്മൾ ഓടി വന്നിട്ട് അവർ ചോദിക്കും എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം തന്നെ അവർ ചെയ്തു തരും. എഴുതാനറിഞ്ഞാൽ ഓർമ്മ എഴുതി തരും, എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. പിന്നെ അവിടെ നമ്മൾ ബാക്കി എല്ലാ നാട്ടിലുള്ള പോലെ ടിപ്സ് വരാടില്ല. നമ്മൾ ഒരാൾക്ക് ടിപ്സ് കൊടുക്കാൻ പാടില്ല, അവിടെ ഓരോ എടുക്കുകയില്ല. നമ്മൊരു എന്ത് കൊടുത്താലും ഒരു ഒരു പൈസ ബാക്കിയാണെങ്കിലും അതും കൊണ്ട് നമ്മൾ പിന്നാലെ ഓടി വരുള്ളൂ. അപ്പോൾ ആ ടിപ്സും കാര്യങ്ങളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് പൈസനോട് അങ്ങനെ വലിയ ആർത്തിയില്ല.
ബ്രൈബ്സ് ഇല്ല, അതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൈക്കൂലി കൊടുക്കണം അങ്ങനത്തെ ഒന്നും കാര്യമില്ല. എല്ലാം വളരെ ക്ലീനാണ്, എല്ലാം വളരെ ഓപ്പണാണ്, വളരെ നല്ല ലൈഫാണ്. ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രാക്കിൽ കയറിയ പോലെയാണ്. നമുക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ആവശ്യമില്ല, ഒരേ ട്രാക്കിൽ പോവും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈം, നമ്മളെ നാട്ടിലില്ലാത്തതും അവിടെ ഉള്ളതും അതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ടൈം. നമ്മളൊരാളോട് നാല് മണി എന്ന് പറഞ്ഞാൽ ആ നാല് മണിക്ക് നമ്മൾ എത്തിയിരിക്കണം, അല്ലെങ്കിൽ മൂന്ന് അമ്പതിനെത്തണം, നാല് അഞ്ചിനെത്താൻ പാടില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എത്ര സമയം, ഞാനിപ്പോൾ എസ്പെഷ്യലി നാട്ടിലെല്ലാം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് അതാണ്. പിന്നൊന്നൊരു പ്രോമിസ്, നമ്മളോട് ഒരാളോട് പ്രോമിസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാലിച്ചേ മതിയാവും. അല്ലാണ്ട് അതിനെ നമുക്ക് ഇന്നല്ല നാളെ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ എന്ത് സംഭവിച്ചാലും അത് നമുക്ക് ചെയ്തേ പറ്റൂ. പിന്നെ അതുപോലുള്ള എല്ലാ സംഗതികളിലും ജപ്പാനിന് ഒരേ ഓരേതായ ഒരു രീതിയുണ്ട് അവർ ചെയ്യുന്നത്. നമുക്കിതിപ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്താൽ പോരെ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് വിചാരിച്ചെങ്കിലും ഓരോ അത് ഓരോ രീതിയിൽ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ എൻ്റെ മോനാട് സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച പയ്യനാണിത് എൻ്റെ കൂടെ ഉള്ളത്. ഇപ്പോൾ ഓനിപ്പോൾ അവർക്ക് ഇരുപത്തൊന്ന് വയസ്സായി. ഒരു രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലെല്ലാം ഒന്നിച്ച് പഠിച്ചതാണ്. പക്ഷെ ഓൻ്റെ ഫാദറും എൻ്റെ വലിയൊരു ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ അവർക്ക് നാട്ടിൽ വരണം ഒന്ന് കാണണം എന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നിച്ച് വന്നതാണ്. ഇപ്പോൾ ടു വീക്സ് ഉണ്ട്, ഞങ്ങൾ നാളെ ഇപ്പോൾ തിരിച്ച് ജപ്പാനിലേക്ക് തന്നെ പോകും. അപ്പോൾ ആടെ ഞാൻ പറഞ്ഞത് എന്തൊരു സംഗതിക്കും നമുക്ക് നമ്മളേതായ ഓരോ ഓരോ സംഗതിയുണ്ട്. സ്കൂളിൽ പോകുമ്പോഴേക്ക് നമുക്ക് ഇഷ്ടമുള്ള വഴിയിൽ കൂടി പോകാൻ പാടില്ല. നമുക്ക് മൂ ആദ്യം തന്നെ ഓർ വരച്ചു തരും, ഇന്ന റൂട്ടിൽ കൂടെ തന്നെ ക്രാക്ക് സ്കൂളിൽ വരണം. പിന്നെ ക്രാക്കൊക്കെ അതേപോലെ ഇതാദ്യം തൊട്ടേ ഓർക്ക് എല്ലാ മാനേഴ്സും പഠിപ്പിക്കും. ഒരു പെരക്ക് പോയാൽ ചെരുപ്പ് എങ്ങനെ വെച്ച് വെക്കണം, നമ്മ ആൾക്കാരോട് എങ്ങനെ അവരോട് ഇൻറ്ററാക്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ക്രാക്കൊക്കെ തുടക്കത്തിൽ സൈക്കിളും പിന്നെ അത് കൂടാണ്ട് സ്വിമ്മിങ് അതെല്ലാം സ്കൂളിൽ തന്നെ ഒന്നാം ക്ലാസ് മുതൽ രണ്ടാം ക്ലാസ് തന്നെ പഠിപ്പിക്കും. നമ്മുടെ നാട്ടിലെ പോലെ ബുക്കും കാര്യങ്ങളൊന്നും ആ സമയത്തില്ല. എൻ്റെ മോന് അവിടെ ഒരു സ്പോർട്സിൽ പോയിട്ട് ജയിച്ചിട്ട് ആ മോന് ഓട്ടത്തിൽ ഫസ്റ്റ് വന്നത്. അവസാനം എല്ലാവർക്കും പ്രൈസ് കൊടുക്കുമ്പോൾ പറഞ്ഞ്, പപ്പ ഫസ്റ്റ് വന്നത് ഞാൻ, പക്ഷെ പ്രൈസ് എല്ലാവർക്കും കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ കുട്ടികൾക്ക് സങ്കടമാവില്ലേ പ്രൈസ് കിട്ടാത്തപ്പോൾ. അപ്പോൾ ഒരു ഞാൻ ജയിച്ചു ഞാൻ തോറ്റു എന്ന് പറഞ്ഞൊരു സംഗതിയില്ല, എല്ലാവരും ഈക്വലാണ്. ജയിച്ചെങ്കും ജയിച്ചിട്ടില്ലെങ്കിൽ പ്രൈസ് എല്ലാവർക്കും കിട്ടും, എസ്പെഷ്യലി കുട്ടികൾക്ക് കാര്യം പറയുന്നത്. ഞാൻ പിന്നെ പറഞ്ഞ പോലെ മോളും എൻ്റെ മോ മോള് സാനിയ, ഓളിപ്പോൾ ഖത്തറിലുണ്ട്. ഓളവിടെ ആദ്യം പഠിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ, നാല് രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തും അതേപോലെ ഓള് ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, പപ്പ പെൻസിലിന് ജീവനുണ്ടാ? ഞാൻ പറഞ്ഞു പെൻസിലിന് ജീവനില്ലല്ലോ. എന്തേ? അല്ല പപ്പ ഉണ്ട്, ടീച്ചർ പറഞ്ഞിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവും, കുട്ടികൾ വിശ്വസിക്കുമല്ലോ. ഞാൻ പറഞ്ഞു ഓക്കെ മോളെ ഉണ്ടാവും. എന്തുകൊണ്ട് പറഞ്ഞു എന്ന് പറയുമ്പോൾ പറഞ്ഞ് ക്ലാസ്സിലൊരു പയ്യൻ പെൻസിൽ കഴിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞ് അതിന് വേദനിക്കും, അതിന് ജീവനുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു സംഗതിയാണെങ്കിലും ഒരു വലിയ കാര്യമല്ല ഇത് പറഞ്ഞു തരുന്നത്. കാരണം നമ്മിങ്ങനെ പെൻസിൽ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തൊരു സംഗതിയാണ്, അതിന് നൊമ്പലാവും, അതിന് വേദനിക്കും, അതുകൊണ്ട് കടിക്കണ്ട. അപ്പം അങ്ങനെയുള്ള ഹാബിറ്റെല്ലാം അവർ ഒഴിവാക്കുമല്ലോ.
അങ്ങനെ കുറേ അതെല്ലാം ചെറിയ സംഗതികളാണ്. പക്ഷെ കുറേ സംഗതികൾ ഈ നാൽപ്പത് വർഷത്തിൻ്റെ ഇടയിൽ കുറേ സംഗതികൾ, ഒരു ബുക്ക് എഴുതാനുള്ള സംഗതികളെല്ലാം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് ജപ്പാൻ. അപ്പോൾ അതെല്ലാം ആയതുകൊണ്ട് ഞാൻ നാട്ടിൽ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നത് സ്പെഷ്യലി നമ്മൾ ഈ ടൈം പാലിക്കാത്തതാണ്. ഒരാളോട് ഞാനൊരു നാല് മണിക്ക് വരാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് മണിയാകും വരില്ല, ആറ് മണിയാകും വരില്ല. വന്നാലൊരു എക്സ്ക്യൂസ് വരെ പറയില്ല, ഒരു സോറി വരെ പറയില്ല. അതൊരു നാട്ടു നടപ്പല്ലേ എന്ന് പറഞ്ഞ പോലെ. പക്ഷെ അങ്ങനെ പാടില്ല എന്നുള്ളതാണ്. ഉണ്ട് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. അതുപോലെയാണ് പിന്നെ നമ്മളിപ്പോൾ റോട്ടിലിറങ്ങിക്കഴിഞ്ഞാലുള്ള ഈ ട്രാഫിക്കിൻ്റെ മത്സര ഓട്ടം അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അടലെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ഒരു റൂൾ ഫോളോ ചെയ്യുന്നു അതേപോലെ ചെയ്യും. നിങ്ങൾ ഇതിപ്പോൾ അടുത്ത് കണ്ടിട്ടുണ്ടാവും, ഒരു ഫ്ലൈറ്റ് ആയിട്ട് ആക്സിഡൻ്റ് ആയിട്ട് മുന്നൂറ്റി എഴുപത്തൊമ്പത് ആൾക്കാരുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫുൾ എവാക്യുവേറ്റ് ചെയ്തു. എങ്ങനെയെന്നുള്ളതിൻ്റെ കുറേ വീഡിയോസ് ഇതിൽ വരുന്നുണ്ട്. അതെല്ലാം ഓരോ എയർലൈൻ്റെ ഓർ പറഞ്ഞ പോലെ ഓരോ ഫോളോ ചെയ്തിട്ടാണ് ചെയ്തത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ മുന്നേ ഓടും, ഇടയിൽ ഓടും, അങ്ങനെ എല്ലാം ആകുമ്പോഴേക്കാണല്ലേ പ്രശ്നം വരുന്നത്. പക്ഷേ ഇതെല്ലാണെങ്കിൽ വളരെ എല്ലാവരും അത് ഫോളോ ചെയ്യുന്നുള്ളതാണ്. കോവിഡിൻ്റെ സമയത്ത് ആടെ ഈ മാസ്ക് വെക്കണമെന്നുള്ളത് ഒരു സ്ട്രിക്റ്റ് നിയമം ഉണ്ടായിട്ടില്ല. ഗവൺമെൻറ് അഭ്യർത്ഥിക്കുക മാത്രമേ ചെയ്തു, റിക്വസ്റ്റ് മാത്രമായിരുന്നു. പക്ഷെ എന്നിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ആൾക്കാരും മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കുറേ ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്, അത് തന്നെ മാസ്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സംഗതികളും അവർ ഫോളോ ചെയ്യുന്നുള്ളതാണ്. അതായത് ഡിസിപ്ലിൻ, സെൽഫ് ഡിസിപ്ലിൻഡാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എല്ലാവരും വളരെ സെൽഫ് ഡിസി ഡിസിപ്ലിൻഡ്, നമ്മളായിട്ട് പഠിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അതിപ്പോൾ രണ്ടാം ഞാൻ പറഞ്ഞ പോലെ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്സിലെല്ലാം കുട്ടികൾക്ക് ഒരു ആദ്യം പഠിപ്പിക്കുന്ന ഈ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു അതിൽ നല്ലോണം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പിന്നിപ്പോൾ ബാക്കി ലൈഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തിരിച്ചു വരാൻ പറ്റും തോന്നുന്നില്ല. കാരണം ആദ്യത്തെ ലൈഫായിട്ട് ഞാൻ അത്രമാത്രം പൊരുത്തപ്പെട്ടതുകൊണ്ട് ഇവിടെ വന്നാൽ ജീവിക്കാൻ ഭയങ്കര പാടായിരിക്കും. ഉള്ളിടത്തോളം നോക്കാം, ജപ്പാനിൽ തന്നെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം. നിങ്ങളും പറ്റുമെങ്കിൽ എല്ലാവരും ജപ്പാനിൽ വരണ പ്രാവശ്യം. പിന്നെ അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, ഞാനിപ്പോൾ എറണാകുളം ഉണ്ടായിരുന്നു, അവിടെ മറ്റേ മെട്രോ ഉണ്ട്. അതുപോലെ ഇപ്പോൾ പേപ്പറിലെല്ലാം നോക്കിയാൽ കാണും നമുക്കിപ്പോൾ ഇതുണ്ട്, എന്ത് കുറേ ടണൽസ് ഉണ്ട്, അതുപോലെ മെട്രോ ഉണ്ട്, ഹൈവേസ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിൽ തന്നെ ഇപ്പോൾ കാസർഗോഡിൽ കുറേ ഹൈവേ ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര കൊല്ലമായി പണിയെടുക്കുന്നത്. ഞാൻ നാൽപ്പത് കൊല്ലം മുമ്പ് പോകുമ്പോഴും മെട്രോ ഇതുണ്ട്, അവിടെ സബ്വേ ഉണ്ട്. സബ്വേ എന്ന് പറയുന്നത് മെട്രോ ആണ്. അത് മെട്രോ എന്ന് പറഞ്ഞാൽ ഒസാക്കയിലും ടോക്കിയോയിലും എല്ലാ സ്ഥലത്തും അതേപോലെ ഭൂമിൻ്റെ അടിയിൽ ആദ്യം നമ്മൾ ഇറങ്ങി പോകുന്നത് ഭൂമിൻ്റെ അടിയിൽ ബേസ്മെൻറ്റിൽ ഫുൾ ഷോപ്പിംഗ് സെൻറ്റേഴ്സാണ്. അവിടെ എല്ലാ ഷോപ്സും കാര്യങ്ങളും ഉണ്ടാവും. അതിൻ്റെ അടിയിൽ റെസ്റ്റോറൻറ്റ്സ് ആണ്, ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടാവും. അതിൻ്റെ അടിയിലാണ് മൂന്നാമത്തേലാണ് സബ്വേ ഉള്ളത്, റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ഞാൻ നാൽപ്പത് കൊല്ലം പോകുന്നതിന് മുമ്പ് തന്നെ അവിടെ ഉണ്ട്. അത് മെട്രോക്ക് ഓർ പറഞ്ഞത് ഹൺഡ്രഡ് ഇയേഴ്സ് ആയല്ലോ. അപ്പോൾ ഈ നമ്മൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എല്ലാം ചെയ്യുന്നത് കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, കമ്പ്യൂട്ടറിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ആടെ ഇപ്പോൾ എല്ലാം അവർ ചെയ്തിരുന്നത് ആ സമയത്ത് നൂറ് കൊല്ലം മുന്നേ ഒന്നും കമ്പ്യൂട്ടർ ഇല്ലല്ലോ, കംപ്ലീറ്റ് കുറേ അത്തമ, അതായത് തല ഉപയോഗിച്ചിട്ടുള്ള ചെയ്തായിരുന്നു. അത്രമാത്രം അവർക്ക് ആ വിഷൻ ഉണ്ടായിരുന്നു ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള.
നമ്മ ഏറ്റവും കൂടുതൽ കറി കഴിക്കുന്നത് ഇന്ത്യയിലാണ്. സെക്കൻഡ് ഏറ്റവും കൂടുതൽ കറി കഴിക്കുന്നത് ജപ്പാനിലാണ്. ജപ്പാനിൽ നമ്മൾ ഇന്ത്യൻ കറി പോലെയല്ല, കറി വ്യത്യാസമുണ്ട്. പക്ഷെ എന്നാലും ഓർ നല്ലോണം കറി കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പണ്ടേ ഇന്ത്യ എന്ന് പറയുമ്പോൾ കറി എന്ന് പറയുന്നൊരു ഇമേജ് ഉണ്ട്, ഇന്ത്യക്കാരോട് കൂടുതലൊരു സ്നേഹമുണ്ട്. അതുപോലെയാണ് പിന്നെ അവർക്ക് തോന്നൽ ഇന്ത്യക്കാർ വളരെ ഇൻ്റലിജൻറ്റ് എന്നാണ് ഓരോ, കാരണം മാത്തമാറ്റിക്സിൻ്റെ സീറോ കണ്ടുപിടിച്ചത് ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് മാത്തമാറ്റിക്സിൽ നിങ്ങൾ ഭയങ്കര ഉഷാറ്, നിങ്ങൾ ഭയങ്കര ഇൻ്റലി മാത്തമാറ്റിക്സ് അറിയുന്നുണ്ടെങ്കിൽ ഇൻ്റലിജൻ്റ് എന്നുള്ളൊരിതുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നല്ല ഇൻ്റലിജൻ്റ് ആണെന്നുള്ളത് അവർക്കൊരു തോന്നലുണ്ട്. പിന്നെ ഇന്ത്യക്കാരോട് പൊതുവെ അവർക്ക് നല്ലൊരു സമീപനമാണ്. കാരണം കുറേ ഇന്ത്യ ജാപ്പനീസ് വരുന്നുണ്ട്, നോർത്ത് ഇന്ത്യയിലെല്ലാം നല്ലോണം വരുന്നുണ്ട് ഇന്ത്യ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുകൂടാതെ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ സമാധാനപ്രിയരെന്നുള്ളൊരു തോന്നലുണ്ട് അവർക്ക്. പിന്നെ അതുകൂടാണ്ട് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരോട് വളരെ ഒരു നല്ല നല്ല സമീപനമുള്ള ആൾക്കാരാണ്. പൊതുവെ ജപ്പാനിലെ എല്ലാവരും ഏത് ഫോറിനറായാലും നല്ലോണം നല്ല സമീപനമാണ് കുറേ. പ്രത്യേകിച്ചും ഇന്ത്യ എന്നെല്ലാം പറഞ്ഞാൽ അവർക്ക് നല്ലൊരു വിലയുണ്ട് അവിടെ. പിന്നെ പറയാനുള്ളത് ജപ്പാനിലെ എർത്ത് ക്വേക്സിനെ പറ്റിയിട്ട്, ഭൂകമ്പം ഇപ്പം അടുത്ത കാലത്തുണ്ടായിരുന്നു. ഒന്നാം തീയതി ജനുവരി ഒന്നിനുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ നാട്ടിലുള്ളത്, അതുകൊണ്ട് വലിയ പ്രശ്നമായില്ല. പക്ഷേ ഒരു പത്ത് കൊല്ലം, ആ പത്ത് കൊല്ലമല്ല, നയൻറ്റീൻ നയൻറ്റി ഫൈവില് ഒരു വലിയൊരു ഭൂകമ്പം ഉണ്ടായിരുന്നു ഞങ്ങളുള്ള സ്ഥലത്ത്. അതിൽ ഏഴായിരത്തി ഇരുന്നൂറ് ആൾക്കാർ മരിച്ചുപോയി. രാവിലെ അഞ്ചര മണിക്ക് ഞാൻ ഉറക്കം എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തോ ഒരു ഹൊറർ മൂവി കാണുന്നതെന്ന് ആദ്യം വിചാരിച്ചു. ഭയങ്കര കുലുക്കായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചത് തീർന്നു, ഇത് ലോകാവസാനം, അങ്ങനെ ഫുൾ എല്ലാ സ്ഥലത്തും ഇത് സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായി പേടിച്ചു പോയി. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോൺ വരുന്നത് രാവിലെ തന്നെ, ഇത് എവിടെയുള്ളത്, ഞാൻ ബെഡിലുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടണം, ഇത് ഭൂകമ്പമാണ്. ഏകദേശം ഒരു ഫിഫ്റ്റി സെവൻ സെക്കൻഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി. നമ്മളെ ബിൽഡിങ്ങിന് കുറച്ച് കേടുപാടുകൾ വെച്ചിരുന്നു, ആടാരും മരിച്ചിട്ടില്ല. പക്ഷെ എന്നാലും ഏഴായിരത്തി ഇരുന്നൂറ് ആൾക്കാർ ആ ഭൂകമ്പത്തിൽ മരിച്ചുപോയി. അപ്പം അതിനുശേഷം കുറേ ചെറിയ ഭൂകമ്പങ്ങൾ എപ്പോഴും ഉണ്ടാവും. ഒരു മാസത്തിലൊരു മൂന്നാല് ഭൂ ഇതുണ്ടാവും, കുലുക്കം ഉണ്ടാവും. അതിനുശേഷം എൻ്റെ വൈഫ് വന്ന ശേഷം ചിലപ്പോൾ രാത്രിയിലെല്ലാം ഇങ്ങനെ കുലുങ്ങുമ്പോഴൊക്കെ ഓള് പറയും, ഭൂകമ്പം ഭൂകമ്പം എന്ന് പേടിച്ചിട്ട് എനിക്കും. ഞാൻ പറയും സാരമില്ല, നീ കിടന്നുറങ്ങുന്നാവേല. പക്ഷെ ഓള് രാത്രി മുഴുവൻ ഉറങ്ങാ ഉറങ്ങാണ്ടിരിക്കും ഇത് കേട്ടിട്ട്. അങ്ങനെയുള്ള കുറേ ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ചെറിയ കുട്ടികൾക്കെല്ലാം സ്കൂളിൽ തന്നെ അവർ പറഞ്ഞു കൊടുക്കും, ഭൂകമ്പം വന്നാൽ എന്ത് ചെയ്യണം, അതായത് നമ്മൾ ഏതായാലും വീടിന്ന് ബിൽഡിങ്ങിൽ നിന്ന് പുറത്ത് ഓടണം, പുറത്ത് തുറസായ സ്ഥലത്ത് പോകണം, അതുപോലെ സ്കൂളിലാണെങ്കിൽ ഈ ബെഞ്ചിൻ്റെ അടി അടിയിരിക്കണം. അതുകൂടാണ്ട് വലിയ ഭൂകമ്പമാണെങ്കിൽ അത് ജസ്റ്റ് ഒരു ഫ്യൂ സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് മുമ്പ് ഒരു സൈറൺ വരും. പിന്നെ ഇപ്പോൾ നമ്മളെ മൊബൈലുള്ളതുകൊണ്ട് മൊബൈൽ ആപ്പിൽ നമുക്കൊരു ഇൻഫർമേഷൻ വരും, ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റിങ് ആവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും റെഡിയാണ്. പിന്നെ അവിടുത്തെ ബിൽഡിങ്സ് എല്ലാം എർത്ത് ക്വേക്ക് പ്രൂഫ് ആയതുകൊണ്ട് ബിൽഡിങ്സ് ഒന്നും പെട്ടെന്ന് വീഴൊന്നുമില്ല. പക്ഷേ ഭൂകമ്പം എന്നുള്ളത് എപ്പോഴും ഉള്ളതാണ്. എല്ലാ സമയത്തും നമുക്ക് ചിലപ്പോൾ ഇടയിൽ ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കും.